മഴക്കാലത്തും കുറ്റിപ്പുറം FCI ഗോഡൌണിലേക്ക് അരിച്ചാക്കുകൾ കൊണ്ടുവരുന്നത് ടാർപ്പായ കൊണ്ട് മൂടാതെയും വേണ്ടത്ര സുരക്ഷ ഒരുക്കാതെയും. തിരൂർ താലൂക്കിലെ വിവിധ റേഷൻ കടകളിലേക്ക് എത്തിക്കുന്ന അരിച്ചാക്കുകളാണ് ഇത്തരത്തിൽ അശ്രദ്ധയോടെ എത്തിക്കുന്നത്. എടക്കുളത്ത് സ്ഥിതി ചെയ്യുന്ന തിരുനാവായ സിമന്റ് യാർഡിൽ നിന്നുമാണ് കുറ്റിപ്പുറം FCI ഗോഡൌണിലേക്ക് ലോറികളിൽ അരിച്ചാക്കുകൾ എത്തുന്നത്. ഏകദേശം 10 കിലോമീറ്ററിലധികം താണ്ടിയാണ് ലോറികൾ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിന് സമീപത്തെ FCI ഗോഡൌണിലേക്ക് അരിച്ചാക്കുകളുമായി വരുന്നത്. കഴിഞ്ഞ ദിവസം അരിച്ചാക്കുകളുമായി വന്ന ഒട്ടുമിക്ക ലോറികളും ടാർപ്പായ കൊണ്ട് മൂടാതെയാണ് എത്തിയത്. ഈ സമയത്ത് നേരിയ മഴ പെയ്യുന്നുണ്ടായിരുന്നു. കുറ്റിപ്പുറം FCI ഗോഡൌണിൽ അധികൃതരുടെ അനാസ്ഥ മൂലമാണ് ലോറി ജീവനക്കാർ ടാർപ്പായ മൂടാൻ മടി കാണിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. റേഷൻ കടകളിൽ വിതരണത്തിനെത്തുന്ന അരിച്ചാക്കിൽ പൂപ്പലിന്റെ സാന്നിധ്യമുണ്ടാകുന്നത് അധികൃതരുടെയും ലോറിക്കാരുടെയും അനാസ്ഥ മൂലമാണെന്ന ആക്ഷേപം ശക്തമായിട്ടുണ്ട്. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.